ഈ ലിറിക്കൽ ആസ്പെക്റ്റിന് എത്രത്തോളം പ്രാധാന്യം കൊടുക്കുന്നുണ്ട് രാഷ്ട്രീയം? പലരും പറയാൻ പറ്റില്ല, ലിറിക്സാണ് ഗാനത്തിൻ്റെ ആത്മാവെന്ന് പറയും. ചിലർ പറയും അല്ല, മ്യൂസിക്കിന് അനുസരിച്ചിട്ടുള്ള ലിറിക്സ് മതി, ജനങ്ങളെ ഏറ്റവും അധികം പെട്ടെന്ന് ജനങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരു വെഹിക്കിൾ എന്ന് പറയുന്നത് മ്യൂസിക്കാണ്. അങ്ങനെ രണ്ട് തരത്തിലുള്ള ഒരു വാദമുണ്ട്. ഇപ്പോൾ മ്യൂസിക്കിന് ട്യൂണിനനുസരിച്ച് ഗാനങ്ങൾ എഴുതിച്ചിട്ടും ഉണ്ടാവാൻ സാധ്യതയുണ്ടല്ലോ രാഷ്ട്രീയം.
ഞാൻ ചോദിക്കട്ടെ, ഒരു ഒരു സിംഹാസനം പണിയണം, അത് നല്ലൊരു പണിയാൻ കഴിവുള്ളൊരു ആൾ വന്നിട്ടുണ്ട്. നമ്മൾ കുറേ ഈ ഇതുണ്ടല്ലോ, ഈ പേസ്പോർട്ട് പോലത്തെ തടി കൊടുത്തിച്ച് ഇതിനകത്തൊരു നല്ല സിംഹാസനം പണിയണമെന്ന് പറഞ്ഞാൽ ഇരിക്കുന്നതിനും പൊടിഞ്ഞു പോകും. നേരെ മറിച്ച് നല്ല വരികൾ തന്നിട്ട് ആ പാട്ടും കൂടെ ചേരുമ്പോഴാണ് അതിൻ്റെ ഒരു കോൺക്രീറ്റ് ഇട്ട് ഉറച്ച പോലെ ആ സാധനം നിൽക്കുന്നത്. പക്ഷേ ഇപ്പോഴത്തെ കാലത്ത് ഈ ആദ്യത്തെ വരി കുറച്ച് ബോറാക്കാമെങ്കിൽ അതാണ് ഹിറ്റാകുന്നതെന്ന് തോന്നുന്നത്. ഇപ്പോൾ എൻ്റെ ഇതിനകത്ത് തന്നെ ഹിറ്റായ പാട്ട് ഞാൻ ഹിറ്റാവുമെന്ന് വിചാരിച്ചതല്ല. അല്ല, പിണക്കമാണോ എന്നോട് ഇണക്ക ഒന്നുമില്ല ഇതിനകത്ത്. അതുപോലെ തന്നെ രാക്ഷസി ഈ രാക്ഷസി ആരെയും കുറ്റം പറഞ്ഞതല്ല. ഈ വരികൾ വരുമ്പോഴത്തേക്ക് അതങ്ങ് പോപ്പുലറാവുന്നു. എനിക്ക് വലിയ അത്ഭുതം അത്. അതിപ്പോഴത്തെ ട്രെൻഡ് അതായിരിക്കാം. നമ്മളീ പഴയ കാലത്ത് വന്ന പോലെ തന്നെ ഈ ഏറ്റവും ഈ കാലത്തും വരണമെന്ന് വിചാരിക്കുന്നത് തന്നെ തെറ്റാ.
ഹരിചന്ദന മലരിലെ മധുവായി ഹരമിളകും മൃഗമദലയമായി മാറിലിടയും മാരകേളി ലാലസാവേഗം. നീലനിലാക്കുളിരിലുലാവും നെയ്യാമ്പൽ പൂങ്കനവായി നീ നിന്തളങ്ങൾ കൺതുറക്കെ കാമനുണർന്നല്ലോ. ആ ആ ഹരിചന്ദന മലരിലെ മധുവായി ഹരമിളകും മൃഗമദലയമായി മാറിലിടയും മാരകേളി ലാലസാവേഗം.
ദാസ് എന്ന ഗായകൻ, അവർ ദാസ് എന്ന വ്യക്തി, ഇങ്ങനെ രണ്ടുപേരെ എങ്ങനെ വിലയിരുത്തുന്നത് രാഷ്ട്രീയം?
എൻ്റെ നല്ല പാട്ടാണെങ്കിൽ അത് ദാസിൻ്റെ കയ്യിൽ സുരക്ഷിതമാണ്. ഈ സ്റ്റേജിലൊക്കെ പാടുമ്പോൾ ദാസ് പിന്നെ പണ്ടത്തെ ഇപ്പോൾ ഒന്നാമത്തെ കാര്യം എത്ര പാട്ടാണ് പാടിയിരിക്കുന്നത്, ആ വരയെ കൂടെ തന്നെ പാടിക്കണോ ഇല്ലേ ഞങ്ങൾ പോകുമെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ ഇതിനകത്ത്? അഞ്ചോ പത്തോ പത്ത് നൂറോ ഇരുന്നൂറോ ആണേ പോട്ടെ, ഈ മലയാള സിനിമയുടെ സുവർണകാലത്തെ പാട്ടുകൾ മുഴുവൻ പാടി വെച്ചിരിക്കുക. അതെല്ലാം ഇങ്ങനെ കമ്പ്യൂട്ടറൊന്നും അല്ല മനുഷ്യൻ.
ശരിയാണ്.
ഇത്.